ബഹിരാകാശത്ത് ഒരിക്കലും കൊണ്ടുപോകാൻ പാടില്ലാത്ത പാനീയം? ചൂടുവെള്ളം, തണുത്ത വെള്ളം, മദ്യം, ജ്യൂസ്. ഉത്തരം മദ്യം. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാൻ ഏറ്റവും നല്ലത്? ബ്ലൂബെറി, കിവി, സ്ട്രോബെറി, മാങ്ങ. ഉത്തരം സ്ട്രോബെറി. ആരോഗ്യകരമായ വൃക്കയ്ക്ക് ഏറ്റവും നല്ല ഭക്ഷണം? ഇഞ്ചി, ഉള്ളി, തക്കാളി, വെളുത്തുള്ളി. ഉത്തരം വെളുത്തുള്ളി. തടി കൂടാതിരിക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട കറി? മട്ടൺ കറി, മീൻ കറി, ചില്ലി ചിക്കൻ, ബീഫ് കറി. ഉത്തരം മീൻ കറി. ചർമ്മം തിളക്കമുള്ളതാവാൻ ഉത്തമമായ കിഴങ്ങ്? ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, കപ്പക്കിഴങ്ങ്, കാച്ചിൽ. ഉത്തരം മധുരക്കിഴങ്ങ്. വീടുകളിൽ നട്ടാൽ ഭാഗ്യം കൊണ്ടുവരുന്ന ചെടി? തുളസി, മുല്ല, മന്ദാരം, മുസാൻഡ. ഉത്തരം മന്ദാരം. കെമിക്കൽ അടങ്ങിയ പാൽ എങ്ങനെ മനസ്സിലാക്കും? കൂടുതൽ പാട, വെള്ളം കൂടുതൽ, എണ്ണമയം, മഞ്ഞ കളർ. ഉത്തരം എണ്ണമയം. സമയം തെറ്റി ഭക്ഷണം കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? Cholesterol, sugar, ക്യാൻസർ, stroke. ഉത്തരം ഷുഗർ. ഓർമ്മശക്തി കൂട്ടുന്ന വ്യായാമം ഏതാണ്? യോഗ, നീന്തൽ, നടത്തം, ഓട്ടം. ഉത്തരം യോഗ. കൂടുതൽ നായകളുള്ള രാജ്യമേതാണ്? India, America, China, Russia. ഉത്തരം അമേരിക്ക. ക്യാൻസറിനെ ചെറുക്കാൻ സഹായിക്കുന്നത് ഏതു ഫലത്തിന്റെ കുരുവാണ്? ആപ്പിൾ കുരു, ചക്കക്കുരു, പപ്പായക്കുരു, നാരങ്ങക്കുരു.
ഉത്തരം ചക്കക്കുരു. കൊളസ്ട്രോൾ ഉള്ളവർക്ക് കഴിക്കാവുന്ന മത്സ്യം? അയല, ചെമ്മീൻ, മത്തി, സ്രാവ്. ഉത്തരം മത്തി. പേപ്പട്ടി വിഷം ഏത് ശരീരഭാഗത്തെയാണ് ബാധിക്കുന്നത്? ഹൃദയം, ശ്വാസകോശം, വൃക്ക, തലച്ചോർ. ഉത്തരം തലച്ചോർ. വൻകുടലിൽ ക്യാൻസർ വരാൻ 99% സാധ്യതയുള്ള ഭക്ഷണം? പൊറോട്ട, ബിരിയാണി, ഷവർമ, മയോനൈസ്. ശരിയായ ഉത്തരം മയോനൈസ്.